നമസ്കാരം, ഏവർക്കും ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ രണ്ടാമത്തെ ചലച്ചിത്ര ഉത്സവമായ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവൽ ഇന്ത്യയിൽ നിന്നും മത്സര വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ഏക മലയാള ചിത്രമാണ് A Pregnant Widow. Unni K R സംവിധാനം ചെയ്ത എ പ്രഗ്നന്റ് വിഡോ എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ച അജീഷ് കൃഷ്ണയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്.
ഇത് അജീഷ് കൃഷ്ണ, നാടക അരങ്ങിൽ നിന്നും സിനിമയുടെ വെള്ളിത്തിരയിൽ എത്തിയ കൊട്ടാരക്കരയുടെ കലാകാരൻ. Leaderslounge.
നമസ്കാരം അജീഷ് ചേട്ടാ, എന്തൊക്കെയാണ് സിനിമയുടെ വിശേഷങ്ങൾ?
നമസ്കാരമുണ്ട്. ട്വന്റി വിഷൻ പ്രേക്ഷകർക്ക് എൻ്റെ എല്ലാവിധമായ ആശംസകളും അറിയിക്കുകയാണ്. ഞാനിപ്പോൾ അഭിനയിച്ച എ പ്രഗ്നന്റ് വിഡോ, ഉണ്ണി കെ ആർ സംവിധാനം ചെയ്ത ചിത്രം ആ, കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൽ മലയാളത്തിൽ നിന്ന് മത്സര വിഭാഗത്തിൽ പങ്കെടുക്കുകയാണ്. ഇതിനു മുമ്പ് മുംബൈ ഫെസ്റ്റിവലിലും തിരഞ്ഞെടുത്തതാണ്. ആ വിശേഷങ്ങളാണ് നിങ്ങളോടൊപ്പം പങ്കു
താഴെ കാർ പാർക്കിംഗാ സേഫ്. പോയാലോ?
ഞാനിപ്പോൾ ചെയ്ത പടം എ പ്രഗ്നന്റ് വിഡോ എന്ന് പറയുന്ന പടമാണ്. അതിലെ ഒരു നായക കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ഉണ്ണി കെ ആർ എന്ന് പറഞ്ഞ പ്രശസ്തനായ മലയാളത്തിന്റെ സംവിധായകനാണ്. മുപ്പത്തിയാറോളം പടങ്ങൾ അസോസിയേറ്റ് ചെയ്ത് ആഹ് ഓങ്കാര എന്ന ഒരുപാട് അന്തർദേശീയ അവാർഡുകളൊക്കെ നേടിയ ഓങ്കാര എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടന്റെ പടമാണ് ഞാനിപ്പോ ചെയ്തത്. അതിപ്പോ അതിന്റെ സന്തോഷം എന്ന് പറയുന്നത് അതിപ്പോ മു- മുംബൈ ഫിലിം ഫെസ്റ്റിവലിലേക്ക് മത്സര വിഭാഗത്തിൽ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇപ്പൊ നമ്മുടെ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്ത സന്തോഷമാണ് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കുന്നത്.
സെക്രട്ടേറിയറ്റിലേക്കുള്ള കുറച്ച് പേപ്പറുകൾ ഇവിടുന്ന് തരുമെന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് പെട്ടെന്ന്.
രാജേഷ് തിലങ്കരിയാണ് ഇതിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത്. സാംലാൽ പി തോമസ് ആണ് ഇതിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. ആഹ് അങ്ങനെ ഒട്ടനവധി ടെക്നിക്കൽ സൈഡിൽ പ്രഗത്ഭരായ ഒരുപാട് ടെക്നീഷ്യൻസ് വർക്ക് ചെയ്ത ഒരു വലിയൊരു പടമാണ് എ പ്രഗ്നന്റ് വിഡോ. അത് ആഹ് ഇപ്പം തന്നെ ആഹ് ഇന്ത്യക്ക് വെളിയിൽ ഒരുപാട് ഫെസ്റ്റിവലിൽ പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ആഹ് ഇന്ത്യയിലെ വലിയ ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്ന കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിലേക്ക് ആഹ് മലയാളത്തിൽ നിന്ന് മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്ത ഏക ചിത്രം അതും എ പ്രഗ്നന്റ് വിഡോ ആണ്. ആ സന്തോഷം ഞാൻ പ്രേക്ഷകർക്ക് അറിയിക്കുകയാണ്.
നാടകത്തിലൂടെയല്ലേ അജീഷ് ചേട്ടൻ സിനിമയിലേക്ക് വരുന്നത്? എന്താണ് നാടകത്തെ കുറിച്ച് പറയാനുള്ളത്?
തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ്. നാ- നാടകമാണ് എൻ്റെ മെയിനായിട്ട് കൊണ്ടുവരുന്നത്. കെ പി സിയിലായിരുന്നു വർഷങ്ങളായിട്ട്. K P C K P സിയിൽ ഏകദേശം എട്ട് വർഷത്തോളം കെ പി സിയിൽ ചെയ്തു. ആ ഒരു എക്സ്പീരിയൻസ്. നമ്മൾ കളിച്ച് മരത്തൻ എന്ന് പറയുന്ന നാടകമാണ്. അതിലെ മരത്തൻ എന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. അതെ അതെ. പിന്നെ അങ്ങനെ ഒരുപാട് വർഷം. പിന്നിപ്പോ ആ ആ, ദേശാഭിമാനി തിയേറ്റർ ചെയ്ത് ദേശാഭിമാനി തിയേറ്റർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പുതുതായിട്ട് ഇനി ചെയ്യാൻ പോകുന്ന ആ, നാടകമാണ്. അത് ഇതുവരെ നമ്മൾ പ്രേക്ഷകർ ആയിട്ടില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ അമച്ചർ നാടകങ്ങൾ നമ്മളിപ്പം ആ, ഒരുപാട് ചെയ്തു വരുന്നു. തിയേറ്റർ ഇപ്പോൾ സിനിമ ഇപ്പോൾ ഇന്ദ്രൻസിനൂടെ കഴിഞ്ഞൊരു പടം ഇപ്പം ചെയ്തിട്ടാണ്, ഒരുമട്ടം എന്ന് പറഞ്ഞൊരു പടം ആ, രണ്ട് മൂന്ന് മാസം റിലീസായി. അതിനകത്തൊരു പോലീസ് ഓഫീസറായിട്ടായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പം പ്രഗ്നന്റ് വിഡോ എന്ന് പറഞ്ഞ പടം. അത് യാദൃശ്ചികമായിട്ട് വന്നൊരു സാധനം ഇതാണ്. ആ, ഉണ്ണിച്ചേട്ടന്റെ ഇതുകൊണ്ട് ആ കഥാപാത്രത്തെ ചോദിച്ച ഒരാൾ ഞാൻ. പിന്നെ ഉണ്ണിച്ചേട്ടൻ വളരെ ഒരു അത്രയും അമ്പത്താറോളം പടങ്ങൾ അസോസിയേറ്റ് ചെയ്ത ഉണ്ണിച്ചേട്ടൻ്റെ കൂടെയും അതുപോലെ ആ, സാംലാൽ ഒരുപാട് പടങ്ങൾ ചെയ്തു. ആളൊരുക്കം എന്ന് പറഞ്ഞ ദേശീയ അവാർഡ് കിട്ടിയ, പിന്നെ ആ അതെ അതെ അതിന്റെ ആ, ഇന്ദ്രൻസിന്റെ പടത്തിന് ദേശീയ അവാർഡ് കിട്ടിയ എന്റെ ക്യാമറാമാനാണ്. പിന്നെ രാജേഷ് തില്ലങ്കേരി ആ, പത്രപ്രവർത്തകനാണ്, ഒരുപാട് ഓങ്കാറയൊക്കെ എഴുതിയ ആളാണ്. അപ്പൊ പുള്ളിയുടെ കൂടെയൊക്കെ ഒരു പടം ആ, ചെയ്യാൻ പറ്റുന്നതിന് വള- വളരെ മഹാഭാഗ്യമായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. ഇപ്പൊ ഞാൻ സജീവമായിട്ട് ആ, നിൽക്കുകയാണ്, സാംസ്കാരിക രംഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. ആ, അങ്ങനെ സാംസ്കാരിക മേഖലയിൽ തന്നെ നിന്ന് പോകാനാണ് എനിക്ക് താല്പര്യം. കൂടുതൽ ആയിട്ട് സിനിമയിൽ ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്. കൂടുതൽ ആ, പിന്നെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു ഒരു- ഒരുപാട് ഡയറക്ടേഴ്സ് ഇപ്പം വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലിപ്പം ആ, നാടകമായതുകൊണ്ട് സിനിമയിൽ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. പക്ഷെ ഇനിയിപ്പം കൂടുതൽ മ- മലയാള സിനിമയിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് പോകുന്നു. ഇപ്പോൾ ഒരു തമിഴിന്റെ ഒരു ഓഫർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ, തമിഴ് ഇപ്പം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. തമിഴിലൊരു വില്ലൻ വേഷം ആ, ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മലയാളം ഒന്ന് രണ്ട് പടങ്ങൾ ഇപ്പം ആ, ആ, വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന കോട്ടത്തിലെയാണ് താമസം.
ഇതുപോലുള്ള നല്ല വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും എത്താം. Aditya, twenty vision news, Kottarakkara.